16-ാം തീയതി രാത്രി 10ഓളം ലോറികളിൽ മണൽ കടത്തിയത് പിടിച്ചു നിർത്തി പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. പിറ്റേന്ന് ADM വന്നതിന് ശേഷം
ഓക്കെ, കേസെടുത്തു. എന്നിട്ട് പോലീസ് കേസെടുക്കാൻ തയ്യാറായോ?
പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. ADMന് കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ് ഞങ്ങള്.
ഓക്കെ,
ADMന് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു. ADM പറഞ്ഞിരിക്കുന്നത് എന്തെന്നാ, നിങ്ങൾ ശാന്തമായിട്ട് പോകൂ, ഞാൻ ഈ പേപ്പർ അന്വേഷിച്ച് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് എഴുതി തന്നിരിക്കുകയാണ്. പക്ഷെ ദിവസം ഇത്രയായിട്ട് രണ്ടാഴ്ച
ഒരു നടപടിയില്ല.
കഴിഞ്ഞിട്ടും ഗവൺമെന്റ് അത്തരത്തിൽ നടപടിക്ക് പോയില്ല. പക്ഷേ സ്ഥലത്തില്ലാത്ത ഒരു വ്യക്തിയെ, സ്ഥലത്തില്ലാത്തുണ്ടായിരുന്ന ഒരു വ്യക്തിയെ മാത്രമല്ല, പല വ്യക്തികളും ഈ സമരപ്പന്തലിൽ വരാത്ത പല വ്യക്തികളുടെ പേരിലും ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും 10-ാം പ്രതിയും 100-ാം പ്രതിയും ആക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തേ കടപ്പുറം മണല് രാക്രാമനം മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യാത്തത്, ആ വണ്ടികളെ കസ്റ്റഡിയിലെടുക്കാത്തത്?
സർക്കാരിനെതിരെയും ശ്രീ ജോയ്, സർക്കാരിനെതിരെയും പോലീസിനെതിരെയും വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് അങ്ങ് ഉന്നയിച്ചിരിക്കുന്നത്.
ഇത് ആരോപണമല്ല സഹോദര, ഇത് ആരോപണമല്ല. നമ്മൾ രേഖാമൂലം എഴുതി കൊടുത്ത പേപ്പർ ഇന്ന് ADMന്റെ കയ്യിലുണ്ട്.
ഓക്കെ,
ADMന്റെ കയ്യിലുണ്ട്. ADM ഞങ്ങൾക്ക് അത് എഴുതി തന്നിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ആരോപണമല്ല. അന്ന് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ADM ഉണ്ടായിരുന്നു. കാരണം രാത്രി 16-ാം തീയതി രാത്രി നടക്കുന്ന സംഭവത്തിന് പിറ്റേന്ന് 17-ാം തീയതി ഏകദേശം 8-9 മണിയോടെ ADMും ഉദ്യോഗസ്ഥരും കൂടെ വന്നായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നായിരുന്നു. അവരുടെ അടുത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. ഈ മണ്ണ് കടത്തിയ സമയത്തിന് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു, കണ്ടവരുണ്ടെന്നേ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ആരോപണമൊന്നുമല്ല, ഇത് നടന്ന ഫാക്ട് നമ്മൾ ADMന് എഴുതി കൊടുത്തിട്ടുണ്ട്, അവര് മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പൊ ശരിക്കും vizhinjam പദ്ധതിയുടെ വികസനത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള കൊള്ളകളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ്, ഒരു ആരോപണമാണ് അങ്ങ് ഉന്നയിച്ചിരിക്കുന്നത്.
ആ കൊള്ളകൾ മാത്രമല്ല, ഇവരുടെ ഗോഡൌണുകളിലോ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന വർക്ക്, ഇവർ ചെയ്യുന്ന ഈ സ്ഥലങ്ങൾ എവിടെയെങ്കിലും എം സാൻഡോ റിവർ സാൻഡോ ഉള്ളതായിട്ട് നിങ്ങൾക്ക് കണ്ടെത്തി തരാൻ പറ്റുമോ? ഈ കടപ്പുറത്ത് നിന്ന് വരുന്ന മണലുകൾ ഇവർ കൂട്ടി ഇവർ മറ്റ് കോൺക്രീറ്റ് വർക്കുകളെല്ലാം ഉപയോഗിക്കുകയാണ്. എവിടെയാ പറഞ്ഞിട്ടിരിക്കുന്നത് കോൺക്രീറ്റ് വർക്കുകൾക്ക് കടപ്പുറം മണൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട്?
ഓക്കെ.
ഈ ഇരിക്കുന്ന ഇന്റർലോക്കുകൾ മെയ്ഡ് ചെയ്തിരിക്കുന്നത് കടപ്പുറം മണൽ ചേർത്താണ്. എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇവിടെ ഈ പോർട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ചാക്ക്, ഒരു എന്തിനാ ഒരു ചട്ടി എംസാൻഡ് നമുക്ക് കാണാൻ പറ്റൂല. ഇതൊരു കൺസ്ട്രക്ഷൻ സൈറ്റ് അല്ലേ? നമുക്ക് കാണേണ്ടത് സിമന്റ് കാണണം, മെറ്റൽ കാണണം, റിവർ സാൻഡോ അല്ലെങ്കിൽ എംസാൻഡോ കാണണം. പക്ഷെ ഈ രണ്ട് സാധനം അതിനകത്തില്ല. പക്ഷെ കടപ്പുറ മണൽ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ കടപ്പുറ മണൽ രാത്രി രാത്രി വലിയ ലോഡുകളിൽ പുറത്ത് പോകുന്നുണ്ട്. അത് ടോറസിലാണ്, ചെറിയ വണ്ടിയൊന്നുമല്ല, വലിയ വണ്ടിയിൽ തന്നെയാണ് ഈ കടപ്പുറ മണലുകളിൽ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകുന്നത്.